എന്താണ്?
ഏ ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സിയിലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ എന്തു പറ്റി? അവരുടെ ഈ സ്ഥലകാല ബോധം എന്ന് പറയുന്ന സംഗതിയൊന്നും ഇവർക്കില്ലേ? എന്താ പറയുക, ഔചിത്യബോധം എന്നൊക്കെ പറയും. ഇതിപ്പോൾ കണ്ട നിങ്ങൾ കണ്ട ദൃശ്യം ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പായിട്ട് കോൺഗ്രസ്സുകാരാണ്. അതിൽ കെ പി സി സി പ്രസിഡന്റുണ്ട്, ഷാനിമോൾ ഉസ്മാൻ ഇരിപ്പുണ്ട്, ഇപ്പുറത്ത് മറ്റൊരു നേതാവ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവർ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ കാത്തിരിക്കുകയാണ്. വി ഡി സതീശൻ വരാൻ ലേശം വൈകുന്നു എന്നാണ് മനസ്സ് ഇവരുടെ ഈ പ്രതികരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇയാൾ എന്തോന്ന് എന്ന് അതിനുശേഷം പറയുന്ന വാക്ക് മലയാളത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു തെറി വാക്കാണ്. അത് തെറിയാണോ എന്ന് അറിയില്ല, എന്തായാലും അത് തെറിയായിട്ട് ഇവിടെ വിവക്ഷിക്കുന്ന ഒരു വാക്കാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. അത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചിലത് ഇത് കാണിക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ടല്ല ഈ കെ സുധാകരൻ ഈ ഇതേപോലുള്ള പ്രസ്താവനകൾ ഈ മൈക്കിന് മുന്നിൽ നടത്തുന്നത്. അപ്പോൾ കുറച്ച് കാലമായിട്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്നോ പ്രവർത്തിക്കുന്നത് എന്താണെന്നോ തമ്മിൽ യാതൊരു രീതിയിലും പൊരുത്തപ്പെടുന്നില്ല. ഇതിനു മുമ്പ് വി ഡി സതീശനുമായിട്ട് മറ്റൊരവസരത്തിൽ, അതും പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ജയിച്ചു. അതിനുശേഷം ഇതിൻ്റെ ക്രെഡിറ്റ് ആര് എടുക്കുമെന്നുള്ള കാര്യത്തെ ചൊല്ലിയായിരുന്നു തോന്നുന്നു. അപ്പോഴും ഇതുപോലെ ഒരു തർക്കവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, എന്നാൽ താങ്കൾ അങ്ങോട്ട് ഉണ്ടാക്കുക, എന്നാൽ നീ അങ്ങോട്ട് സംസാരിക്കുക, ആ താങ്കൾ ഇങ്ങോട്ട് എടുക്കുക, ആ തരത്തിൽ ഉണ്ടാവുകയുണ്ടായി. അതിനുശേഷം വി ഡി സതീശനും ഈ കെ സുധാകരനും കൂടെ കൂടി ഉരുണ്ട് കളിച്ച് അത് അങ്ങനെയൊന്നും നടന്നിരുന്നില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല എന്ന തരത്തിൽ അന്നും അത് അവർ പറഞ്ഞ് ഒഴിവാക്കി വിട്ടിരുന്നു. പക്ഷേ അന്നും ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ് എന്തായിരുന്നു അവിടെ നടന്നതെന്ന്. ഇന്നിപ്പോൾ ഇതാ മറ്റൊരവസരത്തിൽ മൈക്ക് ഓണായിരിക്കുന്നു, മൈക്ക് മാത്രമല്ല ക്യാമറയും ഓണായിരിക്കുന്ന സമയത്ത് ഇയാൾ ഇത് എന്തോന്ന് മൈ എന്നുള്ള കൂട്ടിയുള്ള ഒരു വാക്കാണ്. ആ മൈ വരെ നമുക്ക് കേൾക്കാൻ പറ്റൂ, ബാക്കി മ്യൂട്ടാ മ്യൂട്ടാക്കിയിരിക്കുകയാണ്, അങ്ങനെയല്ലേ കാണിക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുന്നു. അതിനുശേഷം ഇത് മനസ്സിലാക്കിയ ഷാനിമോൾ ഉസ്മാൻ മൊബൈൽ മറയാക്കിക്കൊണ്ട് പറയുന്നു മൈക്കോണാണ് മൈക്കോണാണ് എന്ന് പറയുന്നു. ഇപ്പുറത്തുള്ള ആൾ പറയുന്നു മൈക്ക് മാത്രമല്ല ക്യാമറയും ഓണായി എന്ന് പറയുന്നു. എനിക്ക് ചോദിക്കാനുള്ളത് ആദ്യം ചോദിച്ച അതേ കാര്യം തന്നെയാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ എന്തു പറ്റി? ഇവരെ മാതൃകയായിട്ട് നിൽക്കുന്ന ലക്ഷക്കണക്കിന് അണികളും അണികളല്ലാത്ത ആളുകളുമൊക്കെ ഉള്ളതാണ്. അവരുടെ മുന്നിൽ മാതൃകയായിട്ട് പെരുമാറേണ്ടവർ തങ്ങളിരിക്കുന്നത് കുറേ മൈക്കുകൾ വെച്ചിരിക്കുന്നു, ക്യാമറ വെച്ചിരിക്കുന്നു, ആളുകൾ ശ്രദ്ധിക്കുന്നു, ഇതുവഴി ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇത് കണ്ടേക്കാം. ഇതൊന്നും ബോധ്യമില്ലാതെ ഉൾപാർട്ടി ജനാധിപത്യം എന്നൊക്കെ പറയാവുന്ന തരത്തിലെ ചില എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മൂപ്പുള്ള തർക്കം, അല്ലെങ്കിൽ ആരാണ് വലുത് ആരാണ് ചെറുത് എന്ന തരത്തിലുള്ള ചെറിയ തർക്കങ്ങളും മറ്റുമൊക്കെ ഇത്തരം അവസരങ്ങളിൽ ഇതേപോലെ പ്രകടിപ്പിക്കുന്നത് ശരിയാണോ എന്ന് തന്നെയാണ് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും എത്രയോ വർഷത്തെ പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ളവരാണ്. പൊതു പ്രവർത്തന രംഗത്ത് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരെ നേരിട്ടും അല്ലാതെയുമൊക്കെ പരിചയപ്പെടുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്ന ഉയർന്ന ഉന്നത സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ ഇതേപോലുള്ള വേദികളിലൊക്കെ ഇത്തരം വാക്കുകളും ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഹാ കഷ്ടം എന്നേ പറയാനുള്ളൂ. Web desk Karma News.